ഏറെ ആരാധകരുള്ള താരപത്നിയാണ് രാധിക സുരേഷ് ഗോപി. സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനോട് രാഷ്ട്രീയപരമായ എതിർപ്പുകൾ ഉള്ളവർ പോലും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ, കുടുംബത്തെ ആരാധിക്കുന്ന ആളുകളാണ്. അങ്ങനെ തന്നെയാണ് ഇഷ്ടം. അതിലും ഏറെ ഇഷ്ടമുണ്ട് പ്രിയതമ രാധികയോട്. മലയാളികൾക്ക് മികച്ച ഗായിക കൂടിയായ രാധിക അടുത്തിടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് മടങ്ങിവരവ് നടത്തിയത്. രാധികയുടെ സൗന്ദര്യവും എളിമയോടെയുള്ള സംസാര രീതിയും എല്ലാ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരം തന്നെയാണ്. ആറന്മുള പൊന്നമ്മയുടെ ചെറുമകൾ കൂടിയായ രാധിക അച്ഛനമ്മമാർക്ക് ഏക മകളാണ്. അമ്മയ്ക്കൊപ്പം വിവിധ ചടങ്ങുകളിൽ രാധിക എത്താറുമുണ്ട്. അടുത്തിടെയായിരുന്നു മകളുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് നടന്ന ചടങ്ങിലൊക്കെ പെൺമക്കൾക്കൊപ്പം തന്നെ രാധികയുടെ സൗന്ദര്യവും ചർച്ചയായിരുന്നു. എന്നാൽ അന്നു മുതൽ താരത്തിന്റെ കാലിന് എന്ത് സംഭവിച്ചു എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. മകളുടെ വിവാഹ സമയത്തും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതിൽ രാധിക മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, വിവാഹത്തിന് ശേഷം നടന്ന ഇലക്ഷൻ പ്രചരണത്തിലും പറ്റുന്നതിലൊക്കെ രാധിക എത്തിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ രാധികയുടെ കാലിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ ദർശനത്തിന് എത്തിയപ്പോഴാണ് രാധികയുടെ കാലിലെ പ്രശ്നം ആദ്യമായി ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുക്കുന്നത്. ഏറെക്കാലമായി ഉയരുന്ന ചോദ്യത്തിന് കിട്ടിയ ഉത്തരമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. നടൻ സുരേഷ് ഗോപിയെ പോലെ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ കുടുംബവും. മൂത്ത മകൾ ലക്ഷ്മിയുടെ മരണത്തെക്കുറിച്ച് ഇടയ്ക്കിടെ സുരേഷ് ഗോപി അഭിമുഖങ്ങളിൽ സംസാരിക്കാറുണ്ട്. ഒരു കാർ അപകടത്തിലായിരുന്നു ലക്ഷ്മി മരണപ്പെട്ടത്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷ് ഗോപി ചേച്ചി ലക്ഷ്മിയുടെ മരണത്തെക്കുറിച്ചും ആ അപകടത്തിൽ വെച്ച് അമ്മ രാധികയ്ക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചിരിക്കുകയാണ്. ചേച്ചിക്ക് അന്ന് 1.5 വയസ്സായിരുന്നു. 2 വയസ്സ് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാറിൽ അച്ഛന്റെ ബ്രദറിൽ ഒരാളുണ്ടായിരുന്നു. എന്റെ അമ്മയും ഉണ്ടായിരുന്നു. ഈ ആക്സിഡന്റിൽ എന്റെ അമ്മയ്ക്കും ശരിക്കും അപകടം പറ്റിയിരുന്നു. അമ്മയുടെ തുടയെല്ല് മൊത്തം ഫ്രാക്ചറായിരുന്നു. തുടയെല്ലിലെ ഫ്ലൂയിഡ് ബോഡി ഫുൾ സ്പ്രെഡായിരുന്നു. ഒരുപാട് നാളുകൾ ക്രിട്ടിക്കൽ കണ്ടീഷനിലായിരുന്നു. ഇപ്പോഴും അമ്മയുടെ മുട്ട് കംപ്ലീറ്റ് പ്രോബ്ലം ആയിട്ടിരിക്കുകയാണ്. അന്നത്തെ അപകടത്തിൽ ഇപ്പോഴും സഫർ ചെയ്യുന്ന ആളാണ് എന്റെ അമ്മ. അമ്മയ്ക്കും അച്ഛനുമുണ്ടായ മാനസിക ആഘാതത്തിന്റെ കൂടെ അമ്മയ്ക്ക് ശാരീരികമായ ബുദ്ധിമുട്ടും ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. കൊല്ലത്തെ അച്ഛന്റെ വീടിനടുത്ത് വച്ചായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഞങ്ങൾ ആരും അന്നുണ്ടായിരുന്നില്ല. എങ്കിലും എനിക്കത് സംസാരിക്കുമ്പോൾ എത്ര വിഷമമാകുന്നുണ്ട് എന്ന് കാണുമ്പോൾ തന്നെ അമ്മയുടെയും അച്ഛന്റെയും കാര്യം ആലോചിക്കാമല്ലോ. വീട് നോക്കാൻ വേണ്ടി കരിയറും എല്ലാം മാറ്റിവെച്ച ആളാണ് എന്റെ അമ്മ. ഞങ്ങൾ 4 മക്കളെയും എങ്ങനെയാണ് വളർത്തിയതെന്ന് അമ്മയ്ക്ക് മാത്രമേ അറിയൂ. അത്രയധികം സ്നേഹിച്ചും ലാളിച്ചും എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നുമാണ് അമ്മ ഞങ്ങൾ 4 മക്കളെയും പൊന്നുപോലെ വളർത്തിയത്. അച്ഛനെ എത്ര എനിക്കറിയാമോ എന്നതിനേക്കാൾ കൂടുതൽ എനിക്കറിയുന്നത് എന്റെ അമ്മയെയാണെന്നാണ് മാധവ് സുരേഷ് ഗോപി തന്റെ അമ്മയായ രാധിക സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.